ഹലോ മക്കളെ, നമ്മളിപ്പോൾ എടുക്കുന്നത് LGSൻ്റെ ക്ലാസ്സാണ്. നമ്മൾ LSGSൻ്റെ ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിക്കവർക്കും അതൊരു സംശയമാണ്. LSGSൻ്റെ ക്ലാസ് കണ്ടിട്ട് മിക്കവരും LGS ആണോ എന്ന് ചോദിക്കാറുണ്ട്. LSGS എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ള പോസ്റ്റിലേക്ക് വരുന്ന ഒരു എക്സാമിന് വേണ്ടിയിട്ട്, അതിൻ്റെ പ്രിലിംസ് കഴിഞ്ഞു, അതിൻ്റെ മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ബാക്കിയുള്ള പരീക്ഷക്കാരൊന്നും കാണേണ്ട ആവശ്യമില്ല സ്പെഷ്യൽ ടോപ്പിക്കുകൾ, കാരണം അത് LSGSന് മാത്രം ചോദിക്കുന്നതാണ് ആ സ്പെഷ്യൽ ടോപ്പിക്കുകൾ. ഇപ്പം നമ്മൾ LGSന് വേണ്ടിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്, ലാസ്റ്റ് ഗ്രേഡുകാർക്ക് വേണ്ടിയിട്ട്. കാരണം പലരും ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു ലാസ്റ്റ് ഗ്രേഡിൻ്റെ എക്സാം വരുന്നത് കൊണ്ട് അതിൻ്റെ ക്ലാസ്സുകൾ കൂടി എടുത്തു തരണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എല്ലാ ക്ലാസ്സുകളല്ലെങ്കിൽ കൂടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ പഠിക്കാതെ വിട്ടുപോകാൻ പാടില്ലാത്ത കാര്യങ്ങൾ മാക്സിമം എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ കോഡുകളൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഈ ക്ലാസ് ഒന്ന് ജസ്റ്റ് കേൾക്കുക, നിങ്ങൾ ഓൺ ചെയ്ത് കേൾക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നമ്മൾ കോഡ് വെച്ചാണ് മാക്സിമം പറയുക. അപ്പോൾ ആദ്യം തന്നത്തെ ക്വസ്റ്റ്യൻ തന്നെ എന്ന് പറഞ്ഞാൽ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. PSCക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചോദ്യമാണ് അത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണെന്ന് മിക്കവർക്കും അറിയായിരിക്കും. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. ഇനി അറിയാത്തവരുണ്ടെങ്കിലേ, ഇപ്പം ഈ എൻഡോസൾഫാൻ ബാധിതരൊക്കെ ഉള്ളത് കാസർഗോഡല്ലേ? കാസർഗോഡ് എങ്ങനെയാണ് എൻഡോസൾഫാൻ വരാൻ കാരണം? അവിടെ കശുവണ്ടി തോട്ടങ്ങളിലേക്ക് വലിയ രീതിയിൽ ഈ എൻഡോസൾഫാൻ അല്ലേ പ്രയോഗിച്ചത് മൂലമാണ് അവിടുത്തെ എൻഡോസൾഫാൻ ബാധിതരായിട്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉള്ളത്. അപ്പോൾ ഈ തോട്ടങ്ങളിലേക്കല്ലേ എൻഡോസൾഫാൻ തെളിക്കുള്ളൂ. അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ മതി, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എന്നുള്ളത് കാസർഗോഡാണെന്ന്. ഇനി അപ്പൊ കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം, രണ്ടും കേന്ദ്രമാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് ഏറ്റവും മുകളിൽ. തോട്ടങ്ങളൊക്കെ സാധാരണ നമ്മൾ ഈ എന്താണ് തേയിലത്തോട്ടം, അതേപോലെ റബ്ബർ തോട്ടം ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. കുറച്ചും കൂടി ഉയർന്ന പ്രദേശത്തല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചിന്തിച്ചാലും മതി, ഏറ്റവും വടക്കേറ്റത്ത് നമ്മുടെ കേരളം ഇങ്ങനെ ചെരിഞ്ഞിരിക്കുമ്പോൾ ഏറ്റവും മുകളിലാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. എന്നാൽ കിഴങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിനടിയിലുണ്ടാവുന്ന സാധനമല്ലേ? കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം തന്നെ മിക്കതും മണ്ണിനടിയിലാണ് ഉണ്ടാവുക. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും അടിയിലുള്ള തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ് കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം. അപ്പൊ അത് രണ്ടും കിട്ടിയോ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡും കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അടിയിലുള്ള തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങൾ ഞാനൊന്ന് ഓടിച്ച് പറഞ്ഞുതരാണ്, കോഡ് വെച്ച് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പോൾ പഠിച്ചതായിരിക്കും. ആദ്യത്തെ കാപ്പി ഗവേഷണ കേന്ദ്രം എല്ലാവർക്കും കിട്ടുമായിരിക്കും അല്ലേ? കാപ്പി എന്ന് പറയുമ്പോൾ നമ്മൾ ചൂടോട് കൂടി കാപ്പി കുടിക്കുക. അപ്പൊ തന്നെ ചൂണ്ടേൻ അല്ലേ? ചൂണ്ടേനാണ്, വയനാടാണ്. നമുക്കറിയാലോ കാപ്പിയൊക്കെ ഏറ്റവും കേരളത്തിൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് വയനാടാണുള്ളത്. അതുകൊണ്ട് തന്നെ കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടേൻ, ചൂടോടുകൂടിയാണ് കാപ്പി കുടിക്കുക, വയനാടാണ്. ചൂണ്ടേനാണ് സ്ഥലം ഉണ്ടാ. അതുപോലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫോറസ്റ്റിലൊക്കെ കുറെ പീച്ചി എന്ന് പറഞ്ഞ മരം ഉണ്ടാവുന്ന ഓർത്താൽ മതി. പീച്ചി, പിച്ചകം, പീച്ചി എന്നൊക്കെ പറഞ്ഞ മരങ്ങളില്ലേ, അപ്പൊ അതൊക്കെ ഫോറസ്റ്റിൽ ധാരാളമായിട്ട് കാണാൻ പറ്റും. അപ്പൊ വനം, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതായത് നമ്മൾ അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും റിസർച്ച് ചെയ്യുക, റിസർച്ച് ചെയ്യുന്ന ഗവേഷണമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ടാവും, നമ്മൾ എന്തെങ്കിലും സാധനം എടുത്തിട്ട് ഇങ്ങനെ എന്താന്ന് മനസ്സിലാവാതെ വരുമ്പോൾ നമ്മൾ അത് എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് പിച്ചെടുത്തിട്ട് ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കൂല്ലേ? അപ്പൊ അത് അങ്ങനെ ചിന്തിച്ചാൽ മതി. ഗവേഷണ കേന്ദ്രം Forest Research Institute, Forest Research Institute Peechi. ഇങ്ങനെ പിച്ചെടുത്തിട്ടാണ് നമ്മളിങ്ങനെ ഗവേഷണം നടത്തുന്നത്. അതും ഫോറസ്റ്റ്, ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ ഫോറസ്റ്റിലാണ് ഈ പീച്ചി പോലുള്ള മരങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് പീച്ചിയാണ്. പീച്ചി എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. ഇനി റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? റബ്ബർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കോട്ടയാണ് ഓർമ്മ വരാം. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൽ കോട്ടയത്താണ്. അപ്പൊ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയത്താണ്. ഇനി കിട്ടാത്തവര് റബ്ബറിന്റെ ഒരു കൊട്ട എന്ന് ഓർത്താൽ മതി. റബ്ബറിന്റെ ഒരു കൊട്ട, റബ്ബർ കൊട്ടയൊക്കെ നിങ്ങൾ സാധാരണ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ റബ്ബറിന്റെ ഒരു കൊട്ട എന്ന് ഓർത്താൽ മതി. അപ്പൊ കൊട്ട എന്നതിൽ നിന്ന് കോട്ടയം നമുക്ക് ഓർമ്മ വരും. അതേപോലെ തന്നെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം. ഇഞ്ചി ഗവേഷണ കേന്ദ്രം എന്ന് പറഞ്ഞത് അമ്പലവയലാണ്. അമ്പലവയൽ വയനാട് തന്നെയാണ്. അമ്പലവയൽ, അമ്പലവയൽ വയനാട്. അപ്പൊ വയനാടാണെന്ന് ഓർക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അമ്പലവയൽ, വയൽ എന്ന് പറയുമ്പോൾ തന്നെ വയനാട്. അപ്പൊ ഈ വയലിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്യുന്ന ഓർക്കാം. ഇനി അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ഓർക്കാൻ പറ്റാത്തവര് ഈ അമ്പലത്തിലൊക്കെ സാധാരണ ഭഗവാനെ കുളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഇഞ്ച എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പണ്ടൊക്കെ നമ്മൾ മേലൊക്കെ തേച്ച് കഴുകാൻ വേണ്ടി ഇപ്പോഴത്തെ സ്ക്രബ്ബറൊന്നും അല്ലായിരുന്നു. പണ്ട് നമ്മൾ ഇഞ്ച എന്ന് പറഞ്ഞ സാധനം കൊണ്ടാണ് തേച്ച് കുളിക്കുകയൊക്കെ ചെയ്യുക. അപ്പൊ ഇഞ്ച ഇപ്പൊ അമ്പലങ്ങളിൽ, എല്ലാ അമ്പലങ്ങളിലും അങ്ങനെ തന്നെ ഭഗവാനെ രാവിലെ കുളിപ്പിക്കുമ്പോൾ ഈ ഇഞ്ച എന്ന് പറഞ്ഞ സാധനം കൊണ്ട് തേച്ചിട്ടാണ് കുളിപ്പിക്കുക. അപ്പൊ ഇഞ്ച, അപ്പൊ ഇഞ്ചി, ഇഞ്ചി എന്ന് പറയുമ്പോൾ ഇഞ്ച അമ്പലം എന്ന് ഓർത്തു കഴിഞ്ഞാൽ തന്നെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലാന്ന് കിട്ടും. പിന്നെ പുൽത്തൈല ഗവേഷണ കേന്ദ്രം. പുൽത്തൈലം എന്ന് പറയുമ്പോൾ തന്നെ തൈലം അല്ലെ? തൈലൊക്കെ നമ്മൾ എങ്ങനെയാണ് ഓടിയിട്ട് കാലിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈലട്ട് ഒഴിയും. അപ്പൊ പുൽത്തൈല ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത് ഓടക്കാലി, ഓടക്കാലിയാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. അതായത് നമ്മൾ കണ്ണെന്നൊക്കെ ഇനി സാധാരണ ചെറിയ കുട്ടികളെ വിളിക്കുക. അവരോട് എപ്പോഴും നമ്മൾ പഴം കൊടുത്തിട്ട് ഏത്തപ്പഴം കൊടുത്ത് കഴിക്കുമോനെ കഴിക്കുമോനെ എന്ന് പറയാറില്ലേ? അപ്പൊ കണ്ണ ഈ ഏത്തപ്പഴം ഒന്ന് കഴിക്കുന്നു പറയൂല്ലേ? അപ്പൊ അങ്ങനെ ഓർത്താൽ മതി. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കണ്ണാറയാണ്. ഇനി കരിമ്പ് ഗവേഷണ കേന്ദ്രം. കരിമ്പ് ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോഴേ ഈ കരിമ്പിൽ നിന്നാണല്ലേ നമ്മൾ ശർക്കര ഉണ്ടാക്കുക. ശർക്കരയൊക്കെ സാധാരണ നമ്മൾ വല്ലത്തിന്റെ കണക്കാണ് പറയും. ഒരു വല്ലം ശർക്കര കേട്ടിട്ടുണ്ടാവും അല്ലേ? കേട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. വല്ലം വെച്ച് നമ്മൾ പറയും. അപ്പൊ അതിൽ തന്നെ നമുക്ക് തിരുവല്ല ഒന്ന് ഓർക്കാം, തിരുവല്ല. അതേപോലെ തന്നെ മേനോൻ പാറയുണ്ട്, മേനോൻ പാറ. അപ്പൊ മേനോൻ ചേട്ടനാണ് കരിമ്പ് കൃഷി ചെയ്യുന്നത്, അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പൊ കരിമ്പ് ഗവേഷണ കേന്ദ്രം തിരുവല്ലയും മേനോൻ പാറയും. ഈ തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലം പത്തനംതിട്ടയിലാണ്. തിരുവല്ല എന്ന് പറഞ്ഞത് പത്തനംതിട്ടയിലെ സ്ഥലമാണ്. പക്ഷെ മേനോൻ പാറ പാലക്കാടത്തെ സ്ഥലമാണ്. ഇനി കുരുമുളക് ഗവേഷണ കേന്ദ്രം. കുരുമുളക് ഗവേഷണ കേന്ദ്രം എല്ലാവർക്കും കിട്ടിയിരിക്കും, പന്നിയൂർ അല്ലേ? നമ്മ പന്നിയിറച്ചിയിലെ കുറച്ച് കുരുമുളക് ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഓർത്താൽ മതി. അതുപോലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയമുണ്ട്, മാടക്കത്തറയുണ്ട്. ആനക്കയവും മാടക്കത്തറവും. അപ്പൊ കശുവണ്ടി എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ ആനവണ്ടി എന്ന് പറയാറില്ലേ KSRTCനെ? അപ്പൊ കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനവണ്ടി, കശുവണ്ടി ആനവണ്ടി. അപ്പൊ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ആനക്കയത്താണ്. അതേപോലെ തന്നെ മാടക്കത്തറ. ഈ കശുവണ്ടി എടുക്കുമ്പോൾ അതിനൊരു മടക്കില്ലേ? നിങ്ങൾ കശുവണ്ടി കണ്ടില്ലേ, ഒരു മടക്കുണ്ടാവൂലേ? അപ്പൊ അതുകൊണ്ട് മാടക്കത്തറ എന്ന് ഓർക്കാൻ പറ്റും. പിന്നെ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോൾ വെള്ളാനിക്കര. ഈ കൈതച്ചക്കൊക്കെ നമ്മൾ സാധാരണ വെള്ളമുള്ളതിന്റെ കരയിലൊക്കെ കൈതകൾ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ വല്ല തോടിന്റെയോ അല്ലെങ്കിൽ കുളത്തിന്റെയോ അങ്ങനെ എന്തിന്റെങ്കിലൊക്കെ വക്കിലായിരിക്കും കൂടുതൽ കൈത ഉണ്ടാവുക. കൈത എന്ന് പറയുന്നത് നമ്മൾ ഈ പായ നെയ്യാൻ ഉപയോഗിക്കുന്ന കൈത ഉണ്ടല്ലോ, ആ കൈത സാധാരണ അങ്ങനത്തെ എന്തെങ്കിലും വെള്ളത്തിന്റെ കരയിലാണ് ഉണ്ടാവുക. അപ്പൊ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര, വെള്ളാനിക്കരയും തൃശ്ശൂർ തന്നെയാണ്. ഒന്ന് ഓടിച്ച് പറയട്ടെ, നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. തോട്ടം എന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിൽ കാസർഗോഡും കിഴങ്ങ് എന്ന് പറയുമ്പോൾ മണ്ണിനടിയിലാണല്ലോ. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും അടിയിൽ തിരുവനന്തപുരം ശ്രീകാര്യത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞത് കാപ്പി ഗവേഷണ കേന്ദ്രം. കാപ്പി കുടിക്കുമ്പോൾ ചൂടോടുകൂടി കുടിക്കണം, ചൂണ്ടേനാണ്. വനം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, വനത്തിലൊക്കെ കുറെ പിച്ചി പീച്ചി എന്നൊക്കെ പറഞ്ഞ കുറെ മരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പീച്ചാണ് വനം റിസർച്ച്, ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ റബ്ബറിന്റെ കൊട്ട അല്ലെ, റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയത്താണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഇഞ്ചി ഗവേഷണ കേന്ദ്രം. ഇഞ്ചി എന്ന് പറയുമ്പോൾ ഇഞ്ച കൊണ്ട് നമ്മൾ അമ്പലത്തിൽ ഭഗവാനൊക്കെ കുളിപ്പിക്കും. അപ്പൊ ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലാണ്. പുൽത്തൈല ഗവേഷണ കേന്ദ്രം തൈലം കൊണ്ട് നമ്മൾ ഓടി കാലൊക്കെ എന്തെങ്കിലും ഉളുക്കി കഴിഞ്ഞാൽ ഉഴിയും. അപ്പൊ ഓടക്കാലി, ഓടക്കാലിയാണ് പുൽത്തൈല ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം ഏത്തപ്പഴം കൊടുത്തിട്ട് കണ്ണതൊന്ന് കഴിക്കാൻ പറയൂലേ, അപ്പൊ കണ്ണാറ, കണ്ണാറ. കരിമ്പ് ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോൾ കരിമ്പ് നമ്മ വല്ലത്തിലാണ് കണക്ക് പറയാം. അപ്പൊ തിരുവല്ലയും പിന്നെ മേനോൻ പാറയുണ്ട്. കുരുമുളക് ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോൾ പന്നിയൂരാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം എന്ന് പറയുമ്പോൾ കശുവണ്ടി ആനവണ്ടി അല്ലെ, അപ്പൊ അതുപോലെ ആനക്കയം. പിന്നെ കശുവണ്ടിക്ക് ഒരു മടക്കുണ്ട്, അതുകൊണ്ട് മാടക്കത്തറ എന്ന് പറയും. പിന്നെ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര. വെള്ളത്തിന്റെ കരയിലൊക്കെയാണ് സാധാരണ കൈതകൾ ഉണ്ടാവുക. അപ്പൊ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര. അപ്പൊ ഇത്രയും നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമുക്ക് എല്ലാം കോഡ് വെച്ച് തന്നെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ഈ ഓരോന്നിന്റെയും അഗ്രികൾച്ചർ, അതായത് ഓരോ ഇതുകളുണ്ടല്ലോ, കൃഷി രീതികൾ, നമ്മൾ മുയൽ വളർത്തല്, പിന്നെ അതേപോലെ തന്നെ മത്സ്യകൃഷി, അതിനെല്ലാത്തിനും ഓരോ പേരുകൾ പറയില്ലേ. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാം ജസ്റ്റ് ഒന്ന്. കൂണി കൾച്ചർ എന്താണ്? കൂണി കൾച്ചർ എന്ന് പറയുമ്പോൾ മുയൽ വളർത്തലാണ്. ഈ മുയൽ കണ്ടിട്ടില്ലേ ഇങ്ങനെ കുനിഞ്ഞ് നടക്കുള്ളൂ. മുയൽ ഇങ്ങനെ നേരെ നിന്നിട്ടുള്ളത് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ടാവും കാർട്ടൂണിലൊക്കെ. അത് കഴിഞ്ഞിട്ട് മുയൽ എങ്ങനെ നടക്കുക? കുനിഞ്ഞാണല്ലേ നടക്കുക. അപ്പൊ കുനിഞ്ഞ് നടക്കുന്നത് മുയലല്ലേ. അപ്പൊ കൂണി കൾച്ചർ എന്ന് പറയുമ്പോൾ മുയൽ വളർത്തലാണ്. കൂണി കൾച്ചർ എന്താണ്? മുയൽ വളർത്തലാണ്. അതുപോലെ എപ്പി കൾച്ചർ, എപ്പി കൾച്ചർ എന്ന് പറയുമ്പോഴേ ഈ അപ്പി എന്ന് ഓർത്താൽ മതി. കുറച്ച് പൊട്ട കോഡാണെങ്കിൽ അങ്ങനെ ഓർക്കുക, അപ്പി എന്ന് ഓർത്താൽ മതി. നമ്മൾ ഈ തേനീച്ചരൊക്കെ കൂട് കണ്ടിട്ടുണ്ടോ? നമുക്ക് ഇത്തിരി അറയ്ക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു അപ്പി പോലെയൊക്കെ തോന്നും അല്ലേ. അപ്പൊ അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ എപ്പി കൾച്ചർ എന്ന് പറയുന്നത് തേനീച്ച വളർത്തലാണ്. ഇനി സെറി കൾച്ചർ, സെറി കൾച്ചർ എന്ന് പറയുമ്പോൾ സാരി എന്ന് ഓർത്താൽ മതി. സെറി സാരി നല്ല പ്രാസല്ലേ, സെറി സാരി. അപ്പൊ സെറി കൾച്ചർ എന്ന് പറഞ്ഞാൽ സാരിയൊക്കെ നമ്മൾ സിൽക്ക് കൊണ്ടല്ലേ ഉണ്ടാക്കുക, അതായത് പട്ടുനൂൽ കൊണ്ട് അല്ലേ. പട്ടുനൂൽ പുഴുവിന്റെ വളർത്തലിനെയാണ് സെറി കൾച്ചർ എന്ന് പറയാം. സെറി കൾച്ചർ എന്താണ്? പട്ടുനൂൽ വളർത്തലാണ്. അതുപോലെ പിസി കൾച്ചർ, പിസി എന്ന് പറയുമ്പോൾ തന്നെ ഫിഷ് വരുന്നുണ്ടല്ലേ അവിടെ, പിസി ഫിഷ്. അപ്പൊ മത്സ്യകൃഷിയാണ് പിസി കൾച്ചർ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്ലോറി കൾച്ചർ ഉണ്ട്. ഫ്ലോറി കൾച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഫ്ലോറി ഫ്ലവർ അല്ലേ, ഫ്ലവർ ഫ്ലോറി. അപ്പൊ ഫ്ലവർ അതായത് നമ്മുടെ പൂക്കളുടെ പൂക്കൃഷിയാണ് ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. ഈ ഫ്ലോറികൾച്ചർ പോലെ തന്നെയാണ് ഫ്രൂട്ടി കൾച്ചർ. ഫ്രൂട്ടി ഫ്രൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഫ്രൂട്ട് ഫാമിംഗ് ആയിരിക്കും അല്ലേ? ഫ്രൂട്ട് ഫാമിംഗ് ആണ് ഫ്രൂട്ടി കൾച്ചർ എന്ന് പറയുന്നത്. ഇനി എവി കൾച്ചർ എന്ന് പറഞ്ഞാലോ, ഏവിയേഷൻ. എവി കൾച്ചർ എന്ന് പറഞ്ഞാൽ ഏവിയേഷൻ എന്നൊക്കെ പറയാം നമ്മൾ വ്യോമയാനം അല്ലേ? നമ്മൾ മുകളിൽ കൂടി പറക്കുന്നതിനെയാണ് നമ്മൾ ഏവിയേഷൻ എന്നൊക്കെ അല്ലേ പറയാ. അപ്പൊ അതുകൊണ്ട് തന്നെ എവി കൾച്ചർ എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് ബേർഡ്സുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അതായത് പക്ഷികളെ കൃഷി ചെയ്യുന്നത് ആണ് നമ്മൾ പക്ഷി വളർത്തലിനെയാണ് നമ്മൾ എന്ത് പറയാ? പക്ഷി വളർത്തലിനാണ് എവി കൾച്ചർ എന്ന് പറയാ. പിന്നെ അതേപോലെ തന്നെ വരുന്നതാണ് വിനി കൾച്ചർ. വിനി കൾച്ചർ എന്ന് പറയുമ്പോൾ വിനി വിനി എന്നുള്ളത് വൈൻ എന്ന് വായിച്ചാൽ മതി. വൈനൊക്കെ സാധാരണ ഉണ്ടാക്കാൻ മുന്തിരി കൊണ്ടല്ലേ ഉണ്ടാക്കുക. അപ്പൊ വിനി കൾച്ചർ എന്ന് പറയുന്നത് മുന്തിരി കൃഷിനെയാണ് വിനി കൾച്ചർ എന്ന് പറയാം. പിന്നെ ഫംഗി കൾച്ചർ. ഫംഗി എന്ന് പറയുമ്പോൾ കൂണ് കൃഷിനെയാണ് ഫംഗി കൾച്ചർ എന്ന് പറയുക. അതായത് നമ്മൾ ഈ സാധാരണ ഫംഗസ്, കൂണെന്ന് പറയുന്നത് ഫംഗസ് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ് കൂണെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫംഗി കൾച്ചർ എന്ന് പറയുന്നത് കൂണ് വളർത്തലാണ്. കൂണ് വളർത്തലിനെയാണ് നമ്മൾ ഫംഗി കൾച്ചർ എന്ന് പറയാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ നമ്മുടെ ഇത് കേരള ലളിതകലാ അക്കാദമി, അത് സ്ഥിരം ചോദിക്കാറുണ്ട് PSC. Kerala Lalithakala academy, Kerala Sahitya academy, Kerala Sangeetha Nataka academy, ഇതെല്ലാത്തിന്റെയും ആസ്ഥാനം തൃശ്ശൂരാണ്. മറന്നു പോകരുത്. നമ്മൾ തൃശ്ശൂരിനെ സാംസ്കാരിക നഗരം എന്നല്ലേ പറയാ. അപ്പൊ നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഈ ലളിതകല, സാഹിത്യം, സംഗീത നാടക അക്കാദമി, ഇതിന്റെയൊക്കെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ്. കേരള ലളിതകലാ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, ഇതിന്റെയൊക്കെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരാണ് വരുന്നത്. അതേപോലെ തന്നെ കേരള പോലീസ് അക്കാദമി, പോലീസ് അക്കാദമിയുടെ ആസ്ഥാനം തൃശ്ശൂർ തന്നെയുള്ള രാമവർമ്മപുരത്താണ് വരുന്നത്, രാമവർമ്മപുരത്തിലെ. എനിക്ക് നമ്മുടെ KSFEയുടെ ആസ്ഥാനം, KSFEയുടെ ആസ്ഥാനവും എവിടെ തന്നെയാണ്? തൃശ്ശൂർ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ കിലയുടെ ആസ്ഥാനം, കില എന്ന് പറയുന്നത് എന്താണ്? Kerala Institute of Local Administration. Local Administration ആണ് കില. അതിന്റെ ഫുൾ ഫോം ചോദിച്ചിട്ടുണ്ട് മുമ്പ്. കില, KILA എന്നുള്ളതിന്റെ full form Kerala Institute of Local Administration. Local Administration. ഈ കിലയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയുള്ള മുളങ്കുന്നത്തുകാവാണ്. മുളങ്കുന്നത്ത്. അപ്പൊ കില മുള, കില മുള, നല്ല പ്രാസല്ലേ രണ്ടും തമ്മിൽ. അപ്പൊ കിലയുടെ ആസ്ഥാനം മുള, കിലയുടെ ആസ്ഥാനം മുള, മുളങ്കുന്നത്തുകാവ്. തൃശ്ശൂർ തന്നെയുള്ള സ്ഥലമാണ് മുളങ്കുന്നത്തുകാവ് എന്നുള്ളത്. അപ്പൊ അതും കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഓരോന്നിലും അടങ്ങിയിട്ടുള്ള ആസിഡുകൾ PSC സ്ഥിരം ചോദിക്കാറുണ്ട്. ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളിലും അടങ്ങിയിട്ടുള്ള ആസിഡ്, അതായത് നമ്മൾ ഈ പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണ്? പാലുമായിട്ടുള്ള പാലുൽപ്പന്നങ്ങളിലെല്ലാം തന്നെ ലാക്റ്റിക് ആസിഡ് ആയിരിക്കും അല്ലേ ഉണ്ടാവുക. പാലാണെങ്കിലും തൈരാണെങ്കിലും അതിലൊക്കെ അടങ്ങിയിട്ടുള്ള ആസിഡ് ലാക്റ്റിക് ആസിഡ് തന്നെയാണ്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാത്തിലും ഇപ്പൊ പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണെന്ന് ചോദിച്ചാൽ ലാക്ടോസ് എന്ന് പറയാം. പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ് ആണ് പറയാ. പിന്നെ അതേപോലെ തന്നെ തൈരിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ, തൈരിലെ ബാക്ടീരിയ ഏതാണെന്ന് ചോദിക്കും. അത് ലാക്ടോ ബാസിലസ് എന്നുള്ള ബാക്ടീരിയ ആണ്. അവിടെയും ലാക്ട് വരുന്നുണ്ട് കണ്ട, ലാക്ടോ ബാസിലസ്, ലാക്ടോ ബാസിലസ് എന്നുള്ളതാണ് തൈരിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയയുടെ പേര്. പാലിനെ തൈരാക്കി മാറ്റാൻ സഹായിക്കുന്ന ബാക്ടീരിയ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ലാക്ടോ ബാസിലസ് തന്നെയാണ്. അപ്പൊ ഈ തൈര് പാലൊക്കെ വരുമ്പോൾ മിക്കപ്പോഴും അവിടെ ഒരു ലാക്ടോ ഉണ്ടായിരിക്കും. അപ്പൊ തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും പാലിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ലാക്റ്റിക് ആസിഡ് തന്നെയാണ്. ഈ തൈരിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാക്ടോ ബാസിലസ്, ലാക്ടോ ബാസിലസ് എന്നുള്ളതാണ് തൈരിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയ. ഇനി പാലിനെ തൈരാക്കി മാറ്റാൻ സഹായിക്കുന്ന ബാക്ടീരിയ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അപ്പോഴും അവിടെ ലാക്ടോ ബാസിലസ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ചോദിക്കുന്ന മറ്റ് പല ആസിഡുകളാണ് ഈ നമ്മുടെ വിനെഗറിൽ, വിനീഗർ, നമ്മുടെ എന്താണ് സുർക്ക എന്നൊക്കെ പറയില്ലേ അതിനെ, ആ വിനെഗറിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാന്ന് ചോദിക്കും. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്തെന്ന് ചോദിച്ചാൽ അത് അസറ്റിക് ആസിഡ് ആണ്. അസറ്റിക് ആസിഡ് ഈ സാധാരണയായിട്ട് നമ്മൾ സുർക്കൊക്കെ, അതായത് വിനെഗറൊക്കെ സാധാരണ നമ്മൾ ഒഴിക്കുക അച്ചാറിലൊക്കെ ആണല്ലോ. അച്ചാറൊക്കെ നമ്മൾ കൂടുതലായി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അൾസറൊക്കെ വരില്ലേ. അപ്പൊ അതിന് തന്നെ അത് മാത്രമല്ല നമുക്ക് എന്തോ വയറ്റിൽ സഹിക്കാൻ പറ്റാത്ത പോലെ തോന്നുമല്ലേ ഈ ഇത് വിനെഗർ പോലത്തെ സാധനങ്ങളൊക്കെ കുറച്ചധികം കഴിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പൊ അസറ്റിക് ആസിഡ് ഒരു അൾസറൊക്കെ വരുന്നത് അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ അസറ്റിക് ആസിഡ് എന്ന് കിട്ടും. അതേപോലെ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണെന്ന് വെച്ചാൽ പുളി കണ്ടിട്ടുണ്ടെങ്കിൽ ടാറ് പോലല്ലേ, കോൽപ്പുളി ഒരു ടാറ് പോലല്ലേ ഇരിക്കുക. അപ്പൊ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്താണ്? അത് ടാർട്ടാറിക് ആസിഡ് ആണ്. പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇതിലൊക്കെ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസ്കോർബിക് ആസിഡ് ആണ്. നെല്ലിക്ക അസ്കോർബിക് ആസിഡ് എന്തിനാണ്? വൈറ്റമിൻ സിയുടെ നമ്മൾ ഇത് ഇതായിട്ടല്ലേ സയന്റിഫിക് നെയിമായിട്ട് അസ്കോർബിക് ആസിഡ് പറയും. അപ്പൊ നമുക്കറിയാലോ നെല്ലിക്കയിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയത് വൈറ്റമിൻ സി ആണല്ലേ. വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ളത് ഒരു നെല്ലിക്കയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നെല്ലിക്കയിൽ അടങ്ങുന്ന ആസിഡ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അസ്കോർബിക് ആസിഡ് ആണ് പറയാ. പിന്നെ ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാലിക് ആസിഡ് ആണ്. മാലിക് ആസിഡ്, മാലിക് ആസിഡ് മിക്ക ഫ്രൂട്ട്സിലൊക്കെ മാലിക് ആസിഡ് ഉണ്ട്. ഇപ്പം ഗ്രേപ്സ് ഒക്കെ എടുക്കണമെങ്കിൽ അതിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സ്ഥിരം PSC ചോദിക്കാറ് ആപ്പിളിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് മാലിക് ആസിഡ് പറയും. അതേപോലെ ഗ്രേപ്സ് നമ്മ മുന്തിരിയിൽ അടങ്ങിയിരുന്ന ആസിഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ശരിക്കും മാലിക് ആസിഡ് ഉണ്ട്. പക്ഷെ മാലിക് ആസിഡിനേക്കാളും കൂടുതൽ അതിലുള്ളത് ഈ ടാർട്ടാറിക് ആസിഡിനുള്ളത്. അപ്പൊ ഈ നമ്മൾ മുന്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഏകദേശം ഒരു ടാറിന്റെ കളർ തന്നെയല്ലേ, ഒരു ബ്ലാക്ക് കളറല്ലേ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ടാർട്ടാറിക് ആസിഡ് എഴുതിയാൽ മതി. മുന്തിരിയിൽ അടങ്ങിയിരുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞത്? പാലില് അതുപോലെ തൈരിലൊക്കെ അടങ്ങിയിരുന്ന ആസിഡ് നമ്മൾ ലാക്റ്റിക് ആസിഡ് ആന്ന് പറഞ്ഞു. പുളിയിലുള്ളത് ടാർട്ടാറിക് ആസിഡ് ആന്ന് പറഞ്ഞു. നമ്മുടെ ആപ്പിളിലുള്ളത് മാലിക് ആസിഡ് ആണ്. പിന്നെ പറഞ്ഞത് ഏതാണ്? നെല്ലിക്കയിലുള്ളത് എസ്കോർബിക് ആസിഡ് ആണ്. അപ്പൊ ഇത്തരത്തില് കുറച്ച് ആസിഡുകളുടെ പേരൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഇതില് നമ്മുടെ നാരങ്ങയിൽ അടങ്ങിയിരുന്ന ആസിഡ് സിട്രിക് ആസിഡ് ആണ്. നാരങ്ങയിൽ അടങ്ങിയിരുന്ന ആസിഡ് സിട്രിക് ആസിഡ് ആണ് നാരങ്ങയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്. അതേപോലെ ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് എന്ന് പറയുന്നത് ഫോമിക് ആസിഡ് ആണ് അല്ലെ. ഉറുമ്പിന്റെ ശരീരത്തിലുള്ള ആസിഡ് ഫോമിക് ആസിഡ് ആണ്. ഈ റബ്ബർ പാല് കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡും, റബ്ബർ പാലിനെ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതെന്ന് ചോദിക്കാറുണ്ട്. അതും ഫോമിക് ആസിഡ് തന്നെയാണ്. റബ്ബർ പാല് കട്ടിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന ആസിഡ് ഫോമിക് ആസിഡ് ആണ്. ഉറുമ്പിന്റെ ശരീരത്തിലുള്ളതും ഫോമിക് ആസിഡ് തന്നെയാണ്. ഈ ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് വേദന അനുഭവപ്പെടാൻ കാരണം ഇതിങ്ങനെ ഉറുമ്പ് കടിക്കുന്ന സമയത്ത് ഈ ആസിഡ് നമ്മുടെ ശരീരത്തിനുള്ളിൽ കയറുന്ന വേദനയാണ് ആ ഉറുമ്പ് കടിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതേപോലെ തന്നെ പറയാൻ വിട്ടാണ് നമ്മുടെ തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് എന്ന് പറയുന്നത് ഓക്സാലിക് ആസിഡ് ആണ്. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഓക്സാലിക് ആസിഡ് ആണ് തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ്. പിന്നെ അതേപോലെ PSC ചോദിക്കാറുണ്ട് ഈ ഹൈഡ്രജനെ കുറിച്ചിട്ട് ഓക്സിജനെ കുറിച്ചൊക്കെ. സാധാരണ PSCക്ക് ഇഷ്ടമുള്ള ചോദ്യങ്ങളാണ് അല്ലേ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. അപ്പൊ പറഞ്ഞിരുന്നു നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് കാലൻഡിഷ് എന്ന് ഓർത്താൻ മതി. കാരണം ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്താണ് പൊട്ടിത്തെറിക്കുന്ന ഒരു ഇതാണ് അല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിനൊക്കെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ ഇതിൽ സിലിണ്ടറിൽ ഹൈഡ്രജൻ നിറയ്ക്കാത്തത്. ഹൈഡ്രജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലോറിക മൂല്യം കൂടിയിട്ടുള്ള ഇതാണ്, പക്ഷെങ്കിലും ഇന്ധനമാണ്. പക്ഷെങ്കിലും കൂടി നമ്മളത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാത്തത് എന്താണ്? ഹൈലി ഇൻഫ്ലേമബിൾ ആണ്, അത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് നമ്മ കാലൻഡിഷ് എന്ന് ഓർത്താൽ മതി. കാലൻ ഹൈഡ്രജൻ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലനായി പോകില്ലേ അത്. അങ്ങനെ കാലൻഡിഷ് എന്ന് ഓർത്താൽ മതി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേരുകൾ തെറ്റിപ്പോവും. അപ്പൊ കാവൻഡിഷ്, ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചത്. എന്നാൽ ഓക്സിജൻ കണ്ടുപിടിച്ചതോ ജോസഫ് പ്രീസ്റ്റ്ലി. ജോസഫ് പ്രീസ്റ്റ്ലി എന്ന് പറയുമ്പോൾ പ്രീസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പുരോഹിതരെ, വലിയ ആൾക്കാരല്ലേ. നമുക്ക് നമ്മുടെ ഓക്സിജൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് ലഭിച്ചില്ലെങ്കിൽ അപ്പം മരിച്ചു പോകില്ല. അപ്പൊ നമുക്ക് ഓക്സിജൻ സാധാരണ ഈ പെട്ടെന്ന് നമ്മൾ മരിക്കാൻ പോകുമ്പോൾ ഓക്സിജൻ തരുമ്പോൾ നമുക്ക് ശ്വാസം കിട്ടുന്നത് കണ്ടിട്ടില്ലേ? അപ്പൊ നമുക്ക് ഒരു പ്രീസ്റ്റ് ആയിട്ട്, ഒരു പുരോഹിതനായിട്ട് വന്നിട്ട് നമുക്ക് ഓക്സിജൻ തരുന്നതൊക്കെ ഓർത്ത് വെക്കുക, മനസ്സിൽ ജസ്റ്റ് വിഷ്വലൈസ് ചെയ്യുക, അപ്പൊ കിട്ടും. ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലിയാണ് കണ്ടുപിടിച്ചത്. അതേപോലെ ക്ലോറിൻ കണ്ടുപിടിച്ചത് കാൽഷീലയാണ്, കാൽഷീലെ. അപ്പൊ നമ്മൾ ക്ലോറിൻ എന്ന് പറയുന്നത് സാധാരണ നമ്മളെ കിണറ്റിലൊക്കെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി ഇടാറില്ലേ ക്ലോറിൻ. അപ്പൊ നമ്മൾ ക്ലോറിൻ നേരിട്ടല്ലേ ഇടാ, ഒരു ശീലയിൽ, ഒരു തുണിയുടെ ഒരു ശീല ഉണ്ടല്ലോ, അതിൽ കെട്ടിയിട്ടാണ് ഇടാന്നൊക്കെ ഓർത്ത് വെക്കുക. അപ്പൊ കാൽശീല അങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ പേരുകളൊന്നും മറന്നുപോകില്ല, അല്ലെങ്കിൽ എല്ലാ പേരുകളും നമ്മൾ മറന്നുപോകും. പിന്നെ അതേപോലെ തന്നെ നമ്മളെ കുട്ടികളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഈ സോപ്പ് നിർമ്മാണമൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പൊ സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്താന്നൊക്കെ ചോദിക്കും. ഏത് ബേസ് ആണ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ബേസ് ഏതെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ബേസ് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സോഡിയം ഹൈഡ്രോക്സൈഡ് പഠിക്കുമ്പോൾ തന്നെ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് പഠിക്കുക, കാൽസ്യം ഹൈഡ്രോക്സൈഡ് പഠിക്കുക, ഈ അലുമിനിയം ഹൈഡ്രോക്സൈഡ് ഒക്കെ പഠിച്ചിരിക്കുക. സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത്. സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ബേസ് ഏതാന്ന് ചോദിച്ചാൽ sodium hydroxide, sodium soap, sodium soap അല്ലെ. അപ്പൊ സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. ഈ സോഡിയം ഹൈഡ്രോക്സൈഡിനെ തന്നെയാണ് കാസ്റ്റിക് സോഡ എന്ന് പറയാ, കാസ്റ്റിക് സോഡ എന്ന് പറയാ. അപ്പൊ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് എന്തിനാ ഉപയോഗിക്കുന്നത്? പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് സോഫ്റ്റ് സോപ്പുകൾ, മൃദുവായിട്ടുള്ള സോപ്പുകൾ നിർമ്മിക്കാൻ, സോഫ്റ്റ് സോപ്പിന്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നത്. അപ്പൊ പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡിനാണ് കാസ്റ്റിക് പൊട്ടാഷ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞത് സോപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡും, എന്നാൽ മൃദുവായിട്ടുള്ള സോഫ്റ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് അത് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ്. ഇനി അതേപോലെ തന്നെ ഉള്ളൊരു സാധനം ഉണ്ടല്ലേ കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഗ്ലാസ് നിർമ്മാണത്തിനും അതുപോലെ മണ്ണിന്റെ ആസിഡിറ്റി കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നത്.
ഗ്ലാസ് നിർമ്മാണത്തിനും മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ബേസാണ് കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്ന് പറഞ്ഞത്, കാൽസ്യം ഹൈഡ്രോക്സൈഡ്. പിന്നെ അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും ഒക്കെ സാധാരണ ഉപയോഗിക്കുന്നത് മരുന്നുകളിലാണ് ഉപയോഗിക്കുന്നത്. ആസിഡ് ആൻഡ് ബേസ് എന്ന് പറഞ്ഞ ഒരു ചാപ്റ്ററിനെ പഠിക്കാൻ അതിൽ സോപ്പ് നിർമ്മാണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്തു നിന്നൊക്കെ ചോദ്യം വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്നത് സോഡിയം ഹൈഡ്രോക്സൈഡ് ആണ്. സോഫ്റ്റ് സോപ്പുകളുടെ നിർമ്മാണത്തിന് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് ആണ് ഉപയോഗിക്കുന്നത്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്? ഗ്ലാസ് നിർമ്മാണത്തിനും മണ്ണിന്റെ അസിഡിറ്റി കുറയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇനി അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും ഒക്കെ ഉപയോഗിക്കുന്നത് മരുന്നുകളുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ PSCക്ക് വളരെ ഇഷ്ടപ്പെട്ടതും എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ് പല്ലെന്ന് പറയുന്നത്. പല്ലിനെ കുറിച്ച് PSC സ്ഥിരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. വളരെ സിമ്പിളാണ് പഠിക്കാൻ. എത്ര തരം പല്ലുകളാണ് മനുഷ്യനുള്ളത്? 4 തരം പല്ലുകളാണ് ഉള്ളത് അല്ലെ? നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള പല്ലുകളുണ്ടല്ലോ, അത് എന്ത് ഷേപ്പിലായിരിക്കും? ഉളി പോലത്തെ പല്ലുകളല്ലേ? നമ്മുടെ ഈ ആശേരിമാരെ കയ്യിലൊക്കെ ഉള്ള ഉളി പോലത്തെ പല്ലുകളാണല്ലേ ഫ്രണ്ടിലുള്ളത്. അപ്പൊ അതിനെ പറയാ ഉളിപ്പല്ലെന്നാണ് പറയാ. പിന്നെ അതിനുശേഷം നമ്മൾ കൂർത്തിരിക്കുന്ന പല്ലുകൾ, നമ്മുടെ ഈ പട്ടികളുടെ ഒക്കെ വായിൽ കണ്ടിട്ടുണ്ടാവും, നല്ല കൂർമ്മതിണ്ടായിരിക്കും. അത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യം കൂർത്തിരിക്കുന്ന പല്ലുകളാണ് പിന്നെ കാണാല്ലേ. അപ്പൊ നമ്മ അതിനെ കോന്ത്രം പല്ലെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഓർത്താൽ മതി. കോമ്പല്ല്, കോമ്പല്ലാണ് പിന്നീടുള്ളത്. അതിനുശേഷമുള്ളതാണ് അഗ്രചർവണകം, പിന്നെ ഉള്ളത് ചർവണകം. അഗ്രചർവണകം, ചർവണകം. അപ്പൊ 4 തരം പല്ലുകളാണുള്ളത്: ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. അപ്പൊ ഇത് എത്ര വീതം ഉണ്ടെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ 8 4 8 12 എന്ന് പഠിച്ചാൽ മതി. 8 4 8 12, 8 4 8 12. അതായത് 8 ഉളിപ്പല്ല്, ഫ്രണ്ടിലുള്ള 8 ഉളിപ്പല്ല്, 8 4 4 കോമ്പല്ല്, പിന്നെ 8 12. അപ്പൊ 8 അഗ്രചർവണകം, പിന്നെ 12 ചർവണകം. ഇനി നമ്മുടെ ദന്ത ഇത് സമവാക്യം അല്ലെങ്കിൽ ദന്ത ഫോർമുല എന്നൊക്കെ ചോദിക്കും. നമ്മുടെ പല്ലിന്റെ ഫോർമുല എന്ന് പറയുന്നത് 21 23 ആണ്. അതായത് ഈ 8 4 8 12-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. 4 തരം പല്ലുകളല്ലേ നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് 8 4 8 12-ന് നേരെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയോ നമുക്ക് 21 23 ആവില്ലേ? 21 23 എന്ന് പറയുന്നതാണ് ദന്ത സമവാക്യം എന്നൊക്കെ പറയുന്നത്. എന്താണ് അങ്ങനത്തെ ഒരു ദന്ത ഫോർമുല എന്ന് അങ്ങനെ എന്തോ പറയും. അപ്പൊ പല്ലുകളുടെ എണ്ണം ചോദിക്കുമ്പോൾ 8 4 8 12, 8 ഉളിപ്പല്ലുകള്, പിന്നെ 4 കോമ്പല്ലുകള്, പിന്നെ 8 അഗ്രചർവണകം, 12 ചർവണകം. അങ്ങനെയാണ് നമ്മുടെ പല്ലിന്റെ ഫോർമുല എന്ന് പറയുന്നത്. പിന്നെ എടുത്ത് ചോദിക്കും ചിലപ്പോ കടിച്ച് കീറാൻ ഉപയോഗിക്കുന്നത് ഏത്, കടിച്ച് മുറിക്കാൻ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പൊ കടിച്ച് കീറാനാകുമ്പോഴാണ് കോമ്പല്ല് ഉപയോഗിക്കുക. കടിച്ചിങ്ങനെ കീറിയെടുക്കാൻ അല്ലേ, അതാണ് കോമ്പല്ല്. കടിച്ച് മുറിക്കാനാകുമ്പോൾ മുറിക്കാനായിട്ട് ഉളിയല്ലേ നല്ലത്, ഉളിപ്പല്ലുകളാണ് കടിച്ച് മുറിക്കാൻ ഉപയോഗിക്കുന്നത്. ചവച്ചരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്രചർവണകവും ചർവണകവും ഉപയോഗിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് പല്ലിന്റെ ഭാഗം വളരെ സിമ്പിളാണ്, PSC എപ്പോഴും ചോദിക്കാറുണ്ട്. ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ ദഹനവുമായി ബന്ധപ്പെട്ട് എത്ര ഘട്ടങ്ങളുണ്ട് ദഹനത്തിന് എന്ന് പറയുന്നത്? ദഹനത്തിന് മൊത്തമായിട്ടുള്ള ഘട്ടങ്ങൾ എന്ന് പറയുന്നത് 5 എണ്ണാണ്. ഒന്നാമത് നമ്മൾ ആഹാരത്തെ സ്വീകരിക്കുക അല്ലെ, ആഹാരം കഴിക്കുക എന്നുള്ളത് ആഹാര സ്വീകരണം. നെക്സ്റ്റ് ദഹനം, ദഹിപ്പിക്കല്. അതിനുശേഷം ആഗീരണം, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആഗീരണം ചെയ്യുക. പിന്നെ വരുന്നതാണ് സ്വാംശീകരണം എന്ന് പറയുന്നത്. സ്വാംശീകരണം എന്നുള്ള പേര് മിക്കവർക്കും പരിചിതമായിരിക്കില്ല. സ്വാംശീകരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ആഗിരണം ചെയ്ത പോഷക ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാകുന്ന പ്രോസസ്സിനെ, പ്രക്രിയനെയാണ് സ്വാംശീകരണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ ചെറുകുടലിൽ വെച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള വസ്തുക്കളൊക്കെ ആഗിരണം ചെയ്തിട്ട് എവിടേക്ക് വരും? രക്തത്തിലേക്ക് വരും അല്ലേ? ഈ രക്തത്തിലുള്ള ഈ പോഷക ഘടകങ്ങളെ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാക്കി മാറ്റില്ലേ, നമ്മുടെ ശരീരം ഉപയോഗപ്പെടുത്തില്ലേ, ആ പ്രക്രിയനെയാണ് നമ്മൾ സ്വാംശീകരണം എന്ന് പറയുക. സ്വാംശീകരണത്തിന് ശേഷം പിന്നെ വരുന്നത് വിസർജനം. ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വിസർജനം ചെയ്യും അല്ലേ? അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്കറിയാം ആഹാര സ്വീകരണമാണ്, രണ്ടാമത്തത് ദഹനമാണെന്നറിയാം, മൂന്നാമത്തത് ആഗിരണം, അതിനുശേഷം വരുന്നത് സ്വാംശീകരണമാണ്, പിന്നെ വരുന്നത് വിസർജനം. അപ്പൊ സ്വാംശീകരണം എന്താണ്? രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്ന പ്രക്രിയനെ പറയുന്ന പേരാണ് സ്വാംശീകരണം എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ ചോദിക്കാറുണ്ട് നമ്മുടെ ഈ ഇത് അന്നനാളത്തിന്റെ ആ ഭിത്തിയുടെ ചലനത്തിന്റെ പേരെന്താന്ന് ചോദിക്കും. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഇറക്കുമ്പോൾ അത് ആമാശയത്തിലേക്ക് എത്തുന്നത് ഈ അന്നനാളത്തിന്റെ പ്രത്യേക തരത്തിലുള്ള ചലനം മൂലമാണ്. ആ ചലനത്തിന്റെ പേര് സ്ഥിരം PSC ചോദിക്കാറുണ്ട്, പെരിസ്റ്റാൾസിസ് എന്നാണ്. ആ ചലനത്തിന്റെ പേരെന്താണ്? പെരിസ്റ്റാൾസിസ് എന്നാണ്. അതേപോലെ തന്നെ PSC ചോദിക്കാറുള്ള മറ്റൊരു ചോദ്യമാണ് ഈ ചെറുകുടലിലെ ഈ പോഷക ഘടകങ്ങളെ ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിരലുകൾ പോലുള്ള ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളെ പറയുന്ന പേരെന്താന്ന് ചോദിക്കും. വില്ലസുകൾ, വില്ല അഥവാ വില്ലസുകൾ എന്നാണ് ആ ഭാഗത്തിന്. വിരലുകൾ പോലെ ചെറുകുടലിനുള്ളിൽ കാണപ്പെടുന്ന ഭാഗത്തിനെയാണ് പറയുന്ന പേര് വില്ലസുകൾ. നമ്മുടെ ചെറുകുടലിനുള്ളിലെ പ്രതല വിസ്തീർണം കൂട്ടാന്, അപ്പൊ പ്രതല വിസ്തീർണം കൂടുമ്പോൾ കൂടുതൽ ആഗിരണം ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രതല വിസ്തീർണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ വില്ലസുകൾ, വിരലുകൾ പോലുള്ള വില്ലസുകൾ കാണപ്പെടുന്നത്. പിന്നെ അതേപോലെ ചെറുകുടലിന്റെ നീളം ചോദിക്കാറുണ്ട്. ചെറുകുടലിന്റെ നീളം എന്ന് പറയുന്നത് 5 മുതൽ 6 മീറ്റർ വരെയാണ്. 5 മുതൽ 6 മീറ്റർ വരെയാണ് ചെറുകുടലിന്റെ നീളം എന്ന് പറയുന്നത്. ചെറുകുടലിന്റെ നീളം 5 മുതൽ 6 മീറ്റർ വരെയാണ്. കഴിച്ച ഭക്ഷണം ദഹിക്കാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് എത്രയാണ്? അതും 5 മണിക്കൂറാണ്. നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കാനെടുക്കുന്ന സമയം 5 മണിക്കൂർ എന്നാ പറയാം. അപ്പൊ അങ്ങനെ തന്നെ ഓർത്താൽ മതിയല്ലോ. ചെറുകുടലിന്റെ നീളം എന്ന് പറയുന്നത് 5 മുതൽ 6 മീറ്റർ വരെയാണെന്ന് ഓർക്കാം. അപ്പൊ ഇന്നൊരു ചെറിയ ക്ലാസ് മാത്രമാണ് ഇടുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇങ്ങനെ ഇതുപോലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ പറഞ്ഞ് അത് കോഡിലൂടെ പറഞ്ഞു പോയാൽ മതിയോ, അല്ലെങ്കിൽ ഒരു ടോപ്പിക് എടുത്ത് ആ ടോപ്പിക് പൂർണ്ണമായിട്ടും ചർച്ച ചെയ്ത് അത് അങ്ങനെ പറഞ്ഞു പോയാൽ മതിയോ, എന്താണെന്ന് പറയാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക് സ്പെഷ്യലായിട്ട് എടുത്തു തരണം, ഇന്ന ടോപ്പിക് നിങ്ങൾക്ക് കിട്ടണില്ല, അത് നാളത്തെ ക്ലാസ് അതായിരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ടോപ്പിക് നിങ്ങൾക്ക് കമന്റിൽ കൂടി പറയാനും സാധിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നിർത്തുന്നു. നന്ദി.